Hi hello. അപ്പോൾ ഞാൻ മുമ്പ് കുറച്ച് ഒരു വീഡിയോസ് ഇട്ടായിരുന്നു കേട്ടോ, എൻ്റെ ഒരു ജീവിതത്തിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്, അതായത് എൻ്റെ ഒരു 11 വർഷത്തെ ഒരു കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ കുറച്ച് ഒരു വീഡിയോ ഇട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാക്കിയായിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ഇടുന്നത്. ഞാൻ അതിൽ പറഞ്ഞു നിർത്തി എൻ്റെ മകനെ പറ്റിയിട്ടാണ് പറഞ്ഞിട്ട് ഞാൻ അങ്ങ് നിർത്തിയത്, ബാക്കി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് പറയാമെങ്കിൽ അത് ഞാൻ അവനെ പ്രഗ്നൻ്റ് ആയിരുന്ന അത്രയും മാസം വരെയും എനിക്ക് വേറൊരു അസ്വസ്ഥതകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. ഞാൻ അതാത് മാസത്തിൽ പോയി ചെക്കപ്പ് ചെയ്യും, അതിൻ്റെ മരുന്നുകൾ വാങ്ങിക്കും, വീട്ടിൽ വരും എന്നല്ലാതെ എനിക്ക് യാതൊരുവിധ ഒരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. അതൊക്കെ ഞാൻ ഒരുപാട് ദൈവത്തോട് നന്ദി പറയുന്നുണ്ട്. അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് എൻ്റെ ഡെലിവറിക്കായിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോയ സമയത്തായിരുന്നു നമുക്ക് അന്ന് ആദ്യമായിട്ടാണ് എനിക്ക് ഇങ്ങനെ ഉള്ളിലൊക്കെ നമുക്ക് ചെക്ക് ചെയ്യുമല്ലോ, എനിക്ക് ആദ്യമായിട്ട് അന്നാണ് എനിക്ക് ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ പറഞ്ഞു കറക്റ്റ് ഡേറ്റാണ്, വേറൊരു കുഴപ്പമില്ല, കുഞ്ഞിനൊരു കുഴപ്പമില്ല, അമ്മയ്ക്കൊരു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ 4-5 ദിവസം വരെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ 22-ാം തീയതി ആയിരുന്നു എനിക്ക് ആദ്യം ഡെലിവറി ഡേറ്റ് പറഞ്ഞത്. അതിനുശേഷം അതായത് സെപ്റ്റംബർ 22-ന് ഡേറ്റ് പറഞ്ഞു എന്നെ. അപ്പോൾ ഉച്ചയൊക്കെ ആയ സമയത്ത് എനിക്ക് നല്ലതുപോലെ വേദനയൊക്കെ ഉണ്ടായിരുന്നു, ഭയങ്കര ക്ഷീണവും അസ്വസ്ഥതയൊക്കെ ആയിരുന്നു എനിക്ക്. അപ്പോൾ അമ്മ പറഞ്ഞു, ഇതാ നിന്നെ കാണിക്കാൻ ഡോക്ടർ വരുന്നുണ്ട്, നീ പോയി പറഞ്ഞോളൂ എന്ന് പറഞ്ഞു കേട്ടോ. ആ സമയത്തായിരുന്നു ഞാൻ പെട്ടെന്ന് പോയി ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, അത് ഇതുപോലെ ഇത് എനിക്ക് നല്ല പെയിൻ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഉടൻ തന്നെ ഡോക്ടർ ലേബർ റൂമിലോട്ട് കൊണ്ട് കയറ്റിയായിരുന്നു. കയറ്റിയതിന് ശേഷം അവിടെ വെച്ച് ചെക്കപ്പൊക്കെ നടത്തിയിട്ട് പിന്നീട് എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, അത് ഇപ്പം തന്നെ ലേബർ പെയിനൊക്കെ വരും, അതുകൊണ്ട് അത് അതിന് തയ്യാറായിരുന്നു. അങ്ങനെ ലേബർ റൂമിലോട്ട് കയറ്റി എനിക്ക് അന്ന് ഫുള്ള് ഞാൻ ലേബർ റൂമിൽ തന്നെയായിരുന്നു കേട്ടോ. അന്ന് ഫുള്ളായിട്ട് ഞാൻ ലേബർ റൂമിൽ തന്നെയായിരുന്നു. പിറ്റേ ദിവസമാണ്, അതായത് സെപ്റ്റംബർ 23-നാണ് ഞാൻ എൻ്റെ മകനെ ഡെലിവറി ആവുന്നത്. ആ സമയത്തും നല്ല വേദനയും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. പിറ്റേന്ന് രാവിലെ ഒരു 7:30 മണിയൊക്കെ ആയ സമയത്താണെങ്കിൽ പോലും കുഞ്ഞ് വരാനായിട്ട് ഒരല്പം താമസം ഉണ്ടായിരുന്നു. പിന്നെ വാക്യൂബൊക്കെ വെച്ചിട്ടാണ് വലിച്ചെടുത്തത്. വലിച്ചെടുത്ത് എനിക്ക് വേറൊരു പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു കുഴപ്പമുണ്ടായി, നോർമൽ ഡെലിവറി ആയിരുന്നു. അത് കഴിഞ്ഞ് 4-5 ദിവസം വരെ ആയ സമയത്ത് ഇനി അവനെ ചെക്കപ്പ് ചെയ്യുന്ന സമയത്ത് അവന് മഞ്ഞയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പോലും അവൻ വേറൊരു പ്രശ്നമൊന്നും ഉണ്ടാവാതെ ആ ഒരു 2 ദിവസം ഒരു കുഞ്ഞ് നമ്മുടെ റൂമിൻ്റെ അടുത്തൊരു കുഞ്ഞ് പെട്ടി പോലത്തെ ഒരു സംഭവം വെച്ചിരിക്കും, മറ്റേ ലൈറ്റൊക്കെ വെച്ചിട്ടുള്ളൊരു സംഭവം വെച്ചിരിക്കും. അപ്പോൾ അതിനകത്ത് 2 ദിവസം അവൻ കിടന്നായിരുന്നു, ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. നമ്മൾ തിരികെ വീട്ടിലോട്ട് വന്നു. പിന്നെ അപ്പോഴ തൊട്ടേ ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. രാത്രി ഉറങ്ങുന്നതിനായിരുന്നാലോ ഒന്നിനും ഒരു തടസ്സവും അവനായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. എന്ന് വെച്ചാൽ രാത്രി ഞങ്ങളോടൊപ്പം തന്നെ കിടന്നുറങ്ങുമായിരുന്നു. അപ്പോൾ രാത്രിയൊക്കെ കുഞ്ഞ് ചെറുതായിട്ടൊക്കെ മൂത്രമൊക്കെ ഒഴിക്കുന്ന സമയത്ത് അമ്മ ഒന്ന് ഉണർന്ന് തൊട്ട് നോക്കുമ്പോൾ നനഞ്ഞിരിക്കുമ്പോഴായിരിക്കും അമ്മ പറഞ്ഞെടി അവന് ഡ്രസ്സ് മാറ്റണം, കുഞ്ഞിന് പാല് കൊടുക്കണമെന്നൊക്കെ പറയും. അപ്പോഴാണ് ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറ്റിച്ചിട്ട് അവന് പാല് കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. അല്ലാതെ പോലും അവൻ കരഞ്ഞ് നിർബന്ധം പിടിക്കുകയോ വഴക്ക് പിടിക്കുകയോ ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
അവൻ പകലായിരുന്നാലും രാത്രിയായിരുന്നാലും എന്നോടൊപ്പം ഞാൻ എങ്ങനെയാണോ ആ രീതി തന്നെയായിരുന്നു അവൻ. അവൻ എനിക്ക് ഉറങ്ങാനും എൻ്റെ ഓരോരോ കാര്യങ്ങൾക്കും വേണ്ടി അവൻ കുഞ്ഞിലേ അഡ്ജസ്റ്റ് ചെയ്തു എന്ന് വേണം. അതായത് അവനെ ഞാൻ പ്രഗ്നൻ്റ് ആയപ്പോഴേ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത്രത്തോളം അവൻ ഞാനുമായിട്ട് അത്രത്തോളം ഇഴുകി ചേർന്ന ഒരു മകനാണ് എൻ്റെ എബിക്കുട്ടൻ. എനിക്കൊരു ശല്യം, ഞാൻ ആഹാരം കഴിക്കുന്ന സമയത്ത് കരയുകയോ കുളിക്കാൻ പോകുന്ന സമയത്ത് കരയുകയോ വേദവെള്ളം പിടിക്കാൻ പോകുന്ന സമയത്ത് കരയുകയോ അങ്ങനെ ഒരു സംഭവം അവനിൽ എനിക്കൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഇഞ്ചക്ഷൻ എടുത്ത സമയത്തും അങ്ങനെ വലുതായിട്ട് കരഞ്ഞ് നിലവിളിച്ച് രാത്രി ഉറക്കമില്ലാതെ ഞങ്ങൾ കാത്തിരുന്ന് അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ഞാനും അമ്മയൊക്കെ നല്ലതുപോലെ പേടിച്ചിരുന്നു, അങ്ങനെയൊക്കെ ഉണ്ടാവും എന്നൊക്കെ പേടിച്ചിരുന്നു. പക്ഷേ ഒരു കുഴപ്പം, രാത്രി ഞങ്ങളോടൊപ്പം അവൻ കിടന്നുറങ്ങി. പിന്നെ കാലങ്ങോട്ടും ഇങ്ങോട്ടും അനക്കുന്ന സമയത്ത് കുഞ്ഞല്ലേ, അതിൻ്റെതായിട്ടുള്ള കരച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അല്ലാതെ വേറെ ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ അവനെ പ്രസവിച്ച് 2.5 മാസമായ സമയത്ത് എൻ്റെ തലയിൽ കൂടെ തേങ്ങ വീണായിരുന്നു. ആ സമയത്ത് അവൻ ഇഞ്ചക്ഷൻ എടുക്കുന്ന ടൈമും കൂടെ ആയിരുന്നു. അപ്പോഴും അതുപോലെ തന്നെയായിരുന്നു. എനിക്ക് ഭയങ്കര അസ്വസ്ഥതയായിരുന്നു. കാരണം ക്ഷീണവും അപ്പോൾ കുറച്ച് ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ തന്നു, മെഡിസിൻ തന്നു. അന്ന് ചേട്ടൻ ഞങ്ങളോടൊപ്പം ഞങ്ങളുടെ വീട്ടിൽ തന്നെ തങ്ങിയായിരുന്നു. അന്ന് ഫുൾ അവൻ ചേട്ടൻ്റെ നെഞ്ചത്ത് കിടന്നുറക്കുമായിരുന്നു. അവനൊരു കുഴപ്പവും ഉണ്ടാക്കാതെ അവൻ സുഖമായിട്ട് അന്ന് ഉറങ്ങി. അന്ന് ഇഞ്ചക്ഷൻ എടുത്തിട്ട് പോലും അവൻ കരയുകയോ ബഹളം വയ്ക്കുകയോ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അവൻ കുഞ്ഞുനാൾ തൊട്ടേ അവൻ ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ടി അഡ്ജസ്റ്റ് ചെയ്തതുപോലെയായിരുന്നു കേട്ടോ. എനിക്കിപ്പം എനിക്ക് ഉറങ്ങണമെങ്കിൽ എനിക്ക് ഉറങ്ങാം. ഇപ്പം അവന് പനിയാണെങ്കിൽ പോലും അവനൊരു ജലദോഷമോ അവനൊരു പനിയോ അവൻ എന്ത് വന്നാലും അവൻ ഞങ്ങളെ ശല്യം ചെയ്യത്തേയില്ല. അവൻ ഞങ്ങളോടൊപ്പം കിടന്നുറങ്ങും, ഞങ്ങളോടൊപ്പം എണീക്കും. അത് ഇപ്പോഴായിരുന്നാലും പോലും അവനൊരു അസുഖമാണ് എന്ന് പറഞ്ഞിട്ട് അവൻ ഞങ്ങളെ ശല്യം ചെയ്യുകയേയില്ല. അവൻ ഞങ്ങളോടൊപ്പം കിടന്നുറങ്ങും. രാത്രി വിക്സ് ഇട്ട് കൊടുത്താൽ പോലും വേണ്ട അമ്മ എന്നേ പറഞ്ഞിട്ട് കിടക്കുകയുള്ളൂ. എനിക്ക് വിക്സ് ഇട്ട് തരണം, എനിക്കല്ലെങ്കിൽ കട്ടൻ വേണം, എനിക്ക് ഫുഡ് വേണം എന്നും പറഞ്ഞ് ഒന്നും അവൻ പിണങ്ങത്തില്ല. കുളിച്ചിട്ട് വന്നതാണേ, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ഇവ ഇത്രയും വർഷമായിട്ട് പോലും എവിടെ പോയാലും ആയിരുന്നാലും അവൻ എന്തെങ്കിലും പെട്ടെന്ന് വയ്യായിക വന്നാലും, ഇപ്പോൾ ഇതാ നമ്മൾ കൊറോണ വന്ന ആ സമയത്ത് അവൻ ആ സമയത്ത് LKG പഠിക്കുന്ന ടൈമായിരുന്നു. LKG അപ്പോൾ എന്തോ അസുഖങ്ങളൊക്കെ വന്നു, ലോക്ക്ഡൗണ് എല്ലായിടും അടയ്ക്കുന്നു. അപ്പോൾ വെക്കേഷനായാൽ വീട്ടിൽ പോകാമല്ലോ എന്ന് കരുതിയിട്ട് വെക്കേഷൻ്റെ പിറ്റേന്ന് തന്നെ അച്ഛൻ വന്ന് അവനെ വീട്ടിലോട്ട് കൊണ്ടുപോയി. കുറച്ച് ദിവസം നിൽക്കാൻ വേണ്ടി പോയി. പിന്നെ ഫുൾ ലോക്ക്ഡൗണ്. ആ ഫുൾ ലോക്ക്ഡൗൺ സമയത്ത് മൊത്തം അവൻ അവിടെ ആയിരുന്നു. അവൻ്റെ LKG പ്രായത്തിലാണ് അവൻ ഫുൾ എൻ്റെ വീട്ടിലായിരുന്നു. അവനൊരു ശല്യവുമില്ല. അവൻ ഡെയിലി വീഡിയോ കോൾ വിളിക്കുന്നുണ്ട്, ഞങ്ങളോടൊപ്പം സംസാരിക്കുന്നുണ്ട്. അവൻ അവിടെയായിരുന്നു. അവനിപ്പോൾ ഞാൻ അവനെ വളർത്തുന്നത് ഞാൻ അങ്ങനെയാണ് കേട്ടോ. എന്ത് കാര്യം വന്നാലും അയ്യോ അയ്യോ കുഞ്ഞ്, എൻ്റെ കുഞ്ഞല്ലേ, അവനെ ഇങ്ങനെ പൊത്തി വെക്കണം, അയ്യോ അവനെ ആരുടെ അടുത്തും കളിക്കാൻ വിടരുത്, ഇല്ലെങ്കിൽ അവന് എന്തെങ്കിലും സംഭവിച്ചു പോകുമോ അങ്ങനെയുള്ള പേടിയുണ്ട് എങ്കിൽ പോലും കുഞ്ഞു കുഞ്ഞു കുഞ്ഞെന്ന് പറഞ്ഞ് ഞാൻ അവനെ എപ്പോഴും ഇങ്ങനെ പൊത്തി വെക്കാറില്ല. അവനെ ഫ്രീ ആയിട്ട് ഞാൻ വിടും. അവന് കളിക്കാൻ പോകണമെങ്കിൽ ഞാൻ വിടും. അവനെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ അവനെ വിടും. അവനെ എല്ലാ കാര്യത്തിനും ഇങ്ങനെ പൊത്തി അണച്ച് വെക്കാറ്. അവനൊരു അസുഖം വന്നാൽ ഞാൻ ഇങ്ങനെ പൊത്തി പൊത്തി ഞാൻ വെക്കും. എൻ്റെ ഉള്ളിനകത്തുണ്ട് എൻ്റെ കുഞ്ഞാണ് എന്നൊരു എൻ്റെ ഉള്ളിനകത്തുണ്ട്. ഞാൻ അതിൻ്റെ ഫീലിങ്സൊക്കെ ഉണ്ട് എനിക്ക്. പക്ഷേ ഞാൻ അത് അവൻ്റെ ഇങ്ങനെ അസുഖം വന്ന് അവനിങ്ങനെ ഞാൻ ഇഷ്ടംപോലെ പേരെ കണ്ടിട്ടുണ്ട്. കുഞ്ഞിലേ കുഞ്ഞു മക്കളിങ്ങനെ പാമ്പർ ചെയ്ത് പാമ്പർ ചെയ്ത് പാമ്പർ ചെയ്ത് വഷളാക്കുന്ന ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പോഴും കാണുന്നുമുണ്ട്. ഡെയിലി ഡെയിലി ഞാൻ കാണുന്നുണ്ട്, മനസ്സിലായില്ലേ? ഞാൻ ഡെയിലി കാണുന്നുണ്ട്. പക്ഷേ ഞാൻ ഒരിക്കലും എൻ്റെ മകനോട് അങ്ങനെ കാണിച്ചിട്ടില്ല, പാമ്പർ ചെയ്ത് വെച്ചിട്ടില്ല. സ്നേഹം കാണിക്കേണ്ടടുത്ത് സ്നേഹം കാണിക്കുക തന്നെ ചെയ്യും. ഞാൻ നല്ലതുപോലെ അവനെ വഴക്ക് പറയും, അടിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ അതെല്ലാം രണ്ടേ രണ്ട് മിനിറ്റ്. സാധാരണ നമ്മൾ ഹസ്ബൻഡ് ആൻഡ് വൈഫാണ് എന്തെങ്കിലും പിണങ്ങിക്കഴിഞ്ഞാൽ രണ്ടേ രണ്ട് മിനിറ്റിൽ പിണങ്ങി ഇണങ്ങിയൊക്കെ വരുന്നവർ കാണുന്നത്. ഇപ്പം ഞങ്ങളുടെ ഇടയിലാണെങ്കിൽ ഞാനും ചേട്ടനും ഇത് ഞാനാണ് എപ്പോഴും അവനെ വഴക്ക് പറയുകയും ഒരു കുഞ്ഞടിയൊക്കെ കൊടുക്കുകയും ചെയ്യണം. എന്നാൽ ചേട്ടൻ അങ്ങനെ ചെയ്യാറില്ല, അവനെ അടിക്കാറും ഒന്നുമില്ല. എന്നാൽ അവന് കൂടുതലായിട്ട് അവൻ സ്നേഹം കാണിക്കുന്നത് എൻ്റെ അടുത്താണ്. കാരണം ഞാൻ അവനെ വഴക്ക് പറയുകയോ അവനെ അടിക്കുകയോ എന്ത് ചെയ്താലും ഞാൻ അവനോട് പോയി പെട്ടെന്ന് ഞാൻ അവനോട് അടുക്കും, ഇല്ലെങ്കിൽ അവൻ ഇങ്ങോട്ട് വരും. ഞങ്ങൾ അപ്പോഴങ്ങും തീർക്കും. അതുകൊണ്ട് തന്നെ അവനൊരു ആ ഒരു സ്നേഹം എൻ്റെ അടുത്തുണ്ട്. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. ഇപ്പോൾ ആ എൻ്റെ ഒരു ജീവിതത്തിലെ ഈ ഒരു 10-11 വർഷത്തിനോട് ഇടയ്ക്കുള്ള കാര്യത്തിൽ എൻ്റെ ഹസ്ബൻഡിനായിരുന്നാലും എൻ്റെ മകനായിരുന്നാലും എന്നെ അഡ്ജസ്റ്റ് ചെയ്യുന്ന രണ്ടു പേരാണ് എനിക്ക് ദൈവം തന്നത് എൻ്റെ എല്ലാ കാര്യത്തിനും. ഞാനിപ്പോൾ ഇന്ന് ഈ വീഡിയോ എടുക്കുന്ന ദിവസം പോലെ എനിക്ക് ചെറുതായിട്ട് അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ടൈമിലാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. അതായത് എനിക്ക് ശാരീരികമായിട്ടുള്ള അസുഖങ്ങളുള്ള ഈ ഒരു സമയത്ത് പോലും, ആ സമയത്ത് ഇപ്പോൾ എൻ്റെ മകൻ എൻ്റെ വീട്ടിലാണ് കുറച്ച് ദിവസമായിട്ട് വെക്കേഷനല്ലേ അവൻ നിൽക്കുന്നത്. ആ സമയത്ത് ചേട്ടനാണ് എന്നെ എല്ലാ കാര്യത്തിനും പരിപാലിച്ചു കൊണ്ട് പോകുന്നതും എൻ്റെ എല്ലാ കാര്യത്തിനും രാവിലെ തന്നെ എഴുന്നേറ്റ് വന്ന് എനിക്ക് എല്ലാ സൗകര്യങ്ങളെല്ലാം ചെയ്ത് തന്നതിന് ശേഷമാണ് ചേട്ടൻ ജോലിക്ക് പോകുന്നത്. അങ്ങനെയൊക്കെ ചെയ്തു തരുന്ന വളരെ ചുരുക്കം പേരാണ് ഉള്ളത്. അപ്പോൾ അതുപോലെ ഒരാളെ തന്നെയാണ് എനിക്ക് ദൈവം തന്നത്. എൻ്റെ എല്ലാ കാര്യത്തിനും അഡ്ജസ്റ്റ് ചെയ്യുന്ന ഒരു ഹസ്ബൻഡിനെയും ഒരു മകനെയാണ് എനിക്ക് ദൈവം തന്നത്. അതിനോട് എനിക്ക് ഒരുപാട് നന്ദി ദൈവത്തിനോടുണ്ട്. അപ്പോൾ എനിക്ക് ഇവരെ രണ്ടുപേരും തരാനായിട്ട് കാരണക്കാരാരാണ്? നമ്മുടെ ദൈവത്തിൻ്റെ കാര്യമില്ല, അല്ലാതെ തന്നെ കാരണക്കാരാണ് എൻ്റെ മാതാപിതാക്കൾ, എൻ്റെ ഹസ്ബൻഡിൻ്റെ മാതാപിതാക്കൾ, ഞങ്ങളുടെ ബന്ധുക്കൾ. എനിക്കിനി അവരെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ അത് വരാം കേട്ടോ. നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ അവരെയൊക്കെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയാം. എൻ്റെ ഇത്രയും നാളത്തെ ഒരു ലൈഫ് ജേണിയുടെ കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ ഓരോ ഓരോ വീഡിയോസിൽ കുറച്ച് കുറച്ച് കാര്യങ്ങളായിട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ട് കേട്ടോ. കുറേശ്ശെ കുറേശ്ശെയായിട്ട് എൻ്റെ ലൈഫിൽ നടക്കുന്ന കുറേ കാര്യങ്ങൾ ഇതുപോലെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇപ്പോൾ ഡേ ഇൻ my life അങ്ങനെ പോട്ടെ, അതല്ലാതെ എൻ്റെ ഡേ ടു ഡേ കാര്യങ്ങളും ഞാൻ ഇത്രയും നാളും എനിക്കുണ്ടായിരുന്ന ഓരോരോ കാര്യങ്ങളൊക്കെ എനിക്ക് നിങ്ങളുമായിട്ട് ഇങ്ങനെ ഷെയർ ചെയ്യാനും വലിയ താല്പര്യമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിനൊരു പുതിയൊരു സെക്ഷൻ കൂടി ആക്കിയാലോ എന്നൊരു എന്തെന്ന് പറയുക, ഒരു ആഗ്രഹമുണ്ട്. അതായത് ഈറ്റ് ടോക്ക് ലവ്. എന്തെങ്കിലും ഫുഡും കഴിക്കാം, നിങ്ങളുമായിട്ട് സ്നേഹം പങ്കുവയ്ക്കാം, എന്തെങ്കിലും സംസാരിക്കാം. ഈറ്റ് ടോക്ക് ലവ് വെച്ച് കഴിക്കാം, സംസാരിക്കാം, സ്നേഹം പങ്കിടാം. ഓക്കെ, അപ്പോൾ എനിക്ക് അങ്ങനെയൊരു ഒരാഗ്രഹമുണ്ട്. അപ്പോൾ അത് നമുക്ക് വഴിയെ നോക്കാം. അപ്പോൾ എൻ്റെ എബിക്കുട്ടൻ്റെ കാര്യങ്ങൾ ഇനി ചിലപ്പോൾ ഈ വീഡിയോസിൽ പറയാൻ പറ്റാത്ത കുറേ കാര്യങ്ങളായിരിക്കും. ഞാൻ ചിലപ്പോൾ അടുത്ത എനിക്ക് ഓർമ്മ വരികയാണെങ്കിൽ ഞാൻ അടുത്തും പറയാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി നിങ്ങൾ എന്ത് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.